Mallu K B F സിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. കേരള ബ്ലാസ്റ്റേഴ്സ് ആരാധകരെ സംബന്ധിച്ചിടത്തോളം വളരെയധികം നിരാശ നൽകുന്നൊരു അപ്ഡേഷനാണ് പങ്കുവെക്കാനുള്ളത്. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ മലയാളി സൂപ്പർ താരമായ കെ പി രാഹുൽ വരും സീസണിൽ ബ്ലാസ്റ്റേഴ്സിന്റെ നിരയിൽ ഉണ്ടാവില്ല എന്ന രീതിയിലാണ് ബ്ലാസ്റ്റേഴ്സുമായി ബന്ധപ്പെട്ട അടുത്ത വൃത്തങ്ങളിൽ നിന്ന് അറിയാൻ സാധിക്കുന്നത്. അദ്ദേഹം നിലവിൽ ഇപ്പോൾ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ തായ്ലാൻഡ് ക്യാമ്പിലുണ്ടെങ്കിലും ബ്ലാസ്റ്റേഴ്സിന്റെ പുതിയ പരിശീലകനായ മിക്കാഹൽ സ്റ്റേറ രാഹുൽ കെ പിയുടെ പെർഫോമൻസിൽ സംതൃപ്തനല്ല എന്നും മാത്രവുമല്ല മിക്കാഹൽ സ്റ്റേറയുടെ കളിശൈലിയിൽ രാഹുൽ കെ പിയെ പോലുള്ളൊരു താരത്തിന്റെ പെർഫോമൻസ് അനിവാര്യമില്ല എന്നും ഇതെല്ലാം കണക്കിലെടുത്തുകൊണ്ട് കേരള ബ്ലാസ്റ്റേഴ്സ് കെ പി രാഹുലിനെ മറ്റേതെങ്കിലും I S L ക്ലബിലേക്ക് ട്രാൻസ്ഫർ ഫീ വാങ്ങിച്ചുകൊണ്ട് വിൽക്കുമെന്ന രീതിയിലാണ് അറിയാൻ സാധിക്കുന്നത്. ഈ ഒരു ന്യൂസ് നൂറ് ശതമാനം കൺഫർമേഷൻ ന്യൂസ് തന്നെയാണ്. ഇത്തരത്തിൽ തന്നെ രണ്ടു മാസങ്ങൾക്ക് മുൻപ് തന്നെ നമ്മൾ ജീക്സൺ സിംഗും ഇത്തരത്തിൽ ബ്ലാസ്റ്റേഴ്സ് വിടുമെന്ന് പറഞ്ഞുകൊണ്ട് എക്സ്ക്ലൂസീവ് അപ്ഡേഷനായി പങ്കുവച്ചിട്ടുണ്ടായിരുന്നു. ഏതായാലും പിന്നീട് നടക്കുന്ന കാഴ്ചയായിരുന്നു കണ്ടിട്ടുണ്ടായിരുന്നത്. അത്തരത്തിൽ ജീക്സന്റെ ട്രാൻസ്ഫർ ന്യൂസ് നൽകിയ ബ്ലാസ്റ്റേഴ്സുമായി ബന്ധപ്പെട്ട അടുത്ത വൃത്തങ്ങളിൽ നിന്ന് തന്നെയാണ് നമ്മൾ ഇത്തരത്തിൽ കെ പി രാഹുലും ബ്ലാസ്റ്റേഴ്സ് വിടുമെന്ന രീതിയിൽ ന്യൂസ് അറിഞ്ഞിട്ടുള്ളത്. ആയതുകൊണ്ടാണ് നമ്മൾ കൺഫർമേഷൻ ന്യൂസാണെന്ന് പറയുന്നത്. ഏതായാലും ബ്ലാസ്റ്റേഴ്സ് മാനേജ്മെൻറ്റ് കെ പി രാഹുലിനെ ഒഴിവാക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ തീർച്ചയായും കമൻറ്റായി അറിയിക്കുക. ഏതായാലും നമുക്ക് ഒഫീഷ്യൽ പ്രഖ്യാപനങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കാം. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.